K C V ജോബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവിതാംകൂർ, കൊച്ചിൻ, ഗുരുവായൂർ, കൂടൽമാണിക്യം ദേവസ്വങ്ങളിലെ വിവിധ തസ്തികകളിലേക്ക് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതിയിൽ വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്. മുപ്പത്തിയേഴ് തസ്തികകളിലേക്കാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. L D clerk, strong room guard, last grade servants, typist തുടങ്ങിയവ ഉൾപ്പെടെ ധാരാളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ assistant engineer, law officer, librarian, teachers, ശാന്തി, കഴകം, സോപാനംപാട്ട് തുടങ്ങിയവയിലും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് last grade servants, strong room guard, watchman എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട ഒഴിവുകളാണ്. മൂന്ന് വ്യത്യസ്ത നോട്ടിഫിക്കേഷനുകളിലൂടെയാണ് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്താം. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ജോലി ആവശ്യമുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ താൽപ്പര്യപ്പെടുന്നു. പ്യൂൺ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്കുള്ള ഒഴിവുകൾ സംബന്ധിച്ച് ആദ്യമായി പരിശോധിക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്യൂൺ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിൽ പതിനാല് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷ ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നുമാണ് ക്ഷണിക്കുന്നത്. കാറ്റഗറി നമ്പർ നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. തസ്തികയുടെ പേര് പ്യൂൺ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡൻറ്റ്. ദേവസ്വം ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയിൽ ഇരുപത്തി മൂന്നായിരം അൻപതിനായിരത്തി ഇരുന്നൂറ്. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി വിജയം അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത. സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. എന്നാൽ വനിതകളെയും ഭിന്നശേഷിക്കാരെയും സൈക്ലിംഗ് യോഗ്യതയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. നിലവിലുള്ള പതിനാല് ഒഴിവുകളിലേക്ക് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമിക്കുന്നതാണ്. അതുകൂടാതെ ഈ ലിസ്റ്റിൻ്റെ കാലാവധി പരമാവധി മൂന്ന് വർഷമായിരിക്കും. ആ മൂന്ന് വർഷത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളിലേക്കും ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തുന്നതായിരിക്കും. നേരിട്ടുള്ള നിയമനമാണ് ഉദ്ദേശിക്കുന്നത്. പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗക്കാർക്കും മറ്റ് പിന്നോക്ക സമുദായങ്ങളിൽപ്പെട്ടവർക്കും നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ അടച്ചാൽ മതി. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ഓൺലൈനായി പരീക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് അർഹതപ്പെട്ട രീതിയിലുള്ള റിസർവേഷൻ ലഭിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി W W W dot K D R B dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ കയറി അപ്ലൈ ഓൺലൈൻ എന്ന ലിങ്കിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒരിക്കൽ അടച്ച ഫീസ് ഒരു കാരണവശാലും മടക്കി നൽകുന്നതല്ല. മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി നമുക്ക് Thiruvithamkoor Devaswom board strong room guard തസ്തികയിൽ നിലവിലുള്ള ഒൻപത് ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് സംബന്ധിച്ച് പരിശോധിക്കാം. അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് ഒൻപത് ഒഴിവുകളിലേക്കാണ്. അത് ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കാറ്റഗറി നമ്പർ നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, തസ്തികയുടെ പേര് സ്ട്രോങ് റൂം ഗാർഡ്, ദേവസ്വം ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയിൽ ഇരുപത്താറായിരത്തി അഞ്ഞൂറ് അറുപതിനായിരത്തി എഴുന്നൂറ്. യോഗ്യതകൾ പ്ലസ് ടു വിജയം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. സ്ട്രോങ് റൂം ഗാർഡ് ആയതുകൊണ്ട് ചില ശാരീരിക യോഗ്യതകൾ നിഷ്കർഷിക്കുന്നുണ്ട്. ഉയരം കുറഞ്ഞത് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ, ഭാരം കുറഞ്ഞത് അൻപത് കിലോഗ്രാം, നെഞ്ചളവ് കുറഞ്ഞത് എൺപത്തൊന്ന് സെൻറ്റിമീറ്ററും അഞ്ച് സെൻറ്റിമീറ്റർ വികാസവും ഉണ്ടായിരിക്കണം. കാഴ്ചശക്തി സ്റ്റാൻഡേർഡ് വിഷൻ ബോത്ത് ഐസ്. സ്ത്രീകളും ഭിന്നശേഷിക്കാരും സ്ട്രോങ് റൂം ഗാർഡ് തസ്തികയിലേക്ക് അപേക്ഷിക്കുവാൻ യോഗ്യരല്ല. നിലവിലുള്ള ഒഴിവുകൾ ഒൻപതെണ്ണം. ഒൻപത് ഒഴിവുകളിലേക്ക് നിയമിക്കുന്നത് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയാണ്. കൂടാതെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്ന പരമാവധി മൂന്ന് വർഷം വരെ റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളിലേക്കും ഈ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തുന്നതാണ്. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലുള്ള അപേക്ഷാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കും മറ്റ് പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്കും നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ, എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. അപേക്ഷ സമർപ്പിക്കുന്നതോടൊപ്പം വെബ് പോർട്ടലിലെ പേയ്മെൻറ്റ് ഗേറ്റ്വേ വഴി തുക ഓൺലൈനായി അടയ്ക്കാവുന്നതാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അർഹതപ്പെട്ട റിസർവേഷൻ ലഭിക്കുന്നതാണ്. ഒരിക്കൽ അടച്ച ഫീസ് യാതൊരു കാരണവശാലും മടക്കി നൽകുന്നതല്ല. മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണിവരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട site address W W W dot K D R B dot Kerala dot G O V dot in. ഇനി നമുക്ക് ഗുരുവായൂർ ദേവസ്വത്തിലെ വാച്ച്മാൻ തസ്തികയിലേക്കുള്ള ഒഴിവുകൾ സംബന്ധിച്ച് പരിശോധിക്കാം. മുപ്പത്തിയെട്ട് ഒഴിവുകളിലേക്കാണ് വാച്ച്മാൻ തസ്തികയിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നുമാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കാറ്റഗറി നമ്പർ അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, തസ്തികയുടെ പേര് വാച്ച്മാൻ, ദേവസ്വം ബോർഡിൻ്റെ പേര് ഗുരുവായൂർ ദേവസ്വം, ശമ്പള സ്കെയിൽ ഇരുപത്തി മൂന്നായിരം അൻപതിനായിരത്തി ഇരുന്നൂറ്, വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. ഭിന്നശേഷിക്കാരും സ്ത്രീകളും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടതില്ല. മുപ്പത്തിയെട്ട് ഒഴിവുകളിലേക്ക് നിയമിക്കുന്നതിനാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. കൂടാതെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നതിന് പരമാവധി മൂന്ന് വർഷം സമയമുണ്ടായിരിക്കുന്നതാണ്. ആ കാലത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളിലേക്കും ഇതേ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തുന്നതാണ്. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം അപേക്ഷകർ. പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കും മറ്റ് പിന്നോക്ക സമുദായങ്ങളിൽപ്പെട്ടവർക്കും നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. പരീക്ഷാ ഫീസ് വാച്ച്മാൻ തസ്തികയിലേക്ക് മുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് നൂറ്റി അൻപത് രൂപയും. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് വെബ് പോർട്ടലിലെ പേയ്മെൻറ്റ് ഗേറ്റ് വേ വഴി ഓൺലൈനായി തുക അടയ്ക്കാവുന്നതാണ്. ഒരിക്കൽ അടച്ച ഫീസ് ഒരിക്കൽ ഒരു കാരണവശാലും മടക്കി നൽകുന്നതല്ല. മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണിവരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള website address W W W dot K D R B dot Kerala dot G O V dot in. മൂന്ന് തസ്തികകളിലേക്കും അപേക്ഷ സമർപ്പിക്കുന്നവർ അതാത് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വിശദമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.